പാകിസ്ഥാനിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ അസ്ഥിരതയും സാമ്പത്തിക പ്രതിസന്ധിയും പതിവ് കാഴ്ചയാണെങ്കിൽ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രവിശ്യയായ ബലൂചിസ്ഥാനിൽ അരങ്ങേറുന്ന മനുഷ്യത്വരഹിതമായ സൈനിക നടപടികൾ ഒരു പുതിയ ദുരന്തമുഖം തുറന്നു കാണിക്കുകയാണ്. ഇത് കേവലം ഭീകരവിരുദ്ധ പോരാട്ടമല്ലെന്നും മറിച്ച് തന്ത്രപ്രധാനമായ ധാതു സമ്പത്ത് കൊള്ളയടിക്കാനുള്ള ആഗോള കളികളുടെ ഭാഗമാണെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സൈനിക നടപടികൾ ബലൂചിസ്ഥാൻ ജനതയുടെ കൂട്ട വംശഹത്യയിലേക്ക് നയിക്കുമോ എന്ന ആശങ്കയും ശക്തമാവുകയാണ്. രാഷ്ട്രീയ നേതാക്കൾക്ക് കാര്യമായ അധികാരമില്ലാത്ത പാകിസ്ഥാനിൽ യഥാർത്ഥ അധികാരം സൈന്യത്തിന്റെ കൈകളിലാണ്. ഈ ദുരവസ്ഥ ബലൂചിസ്ഥാനിലെ ഇപ്പോഴത്തെ ക്രൂരതകൾക്ക് പ്രധാന കാരണമാണ്. ബലൂചിസ്ഥാനിൽ സൈന്യം നടത്തുന്ന ക്രൂരതകൾ കഴിഞ്ഞ ദശാബ്ദത്തിലെ ഏറ്റവും മാരകമായ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലധികം പേര് കൊല്ലപ്പെടുകയും എണ്ണൂറ്റി മുപ്പതിലധികം പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ടെന്നാണ് കണക്കുകൾ. സൈന്യത്തിന്റെ കുപ്രസിദ്ധമായ തട്ടിക്കൊണ്ടു പോകുക, കൊല്ലുക, ഉപേക്ഷിക്കുക എന്ന സിദ്ധാന്തമനുസരിച്ച് നിരപരാധികളായ സാധാരണക്കാരെ പോലും ആക്രമണങ്ങൾക്ക് ഇരയാകുന്നു. ടാങ്കുകൾ, മിസൈലുകൾ, ആക്രമണ ഹെലികോപ്റ്ററുകൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ സാധാരണക്കാരന്റെ ജീവിതം ദുസ്സഹമാക്കി. സൈന്യം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കൂട്ട അറസ്റ്റുകൾ നടത്തുകയും വീടുകൾ തകർക്കുകയും ചെയ്യുന്നു. മാർച്ച് പതിനൊന്നിന് ജാഫർ എക്സ്പ്രസ് ബോംബാക്രമണത്തെ തുടർന്നാണ് സൈനിക നടപടികൾ ആരംഭിച്ചതെങ്കിലും ഇത് ഭീകരവാദത്തിനെതിരെയല്ലെന്നും മറിച്ച് തന്ത്രപരമായ ഖനന മേഖലകളുടെ നിയന്ത്രണം പിടിച്ചെടുക്കാനാണ് എന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ബലൂചിസ്ഥാനിലെ മണ്ണിനടിയിൽ മറഞ്ഞിരിക്കുന്ന അപൂർവ ഭൂമിധാതുക്കളാണ് ലോകശക്തികളായ ചൈനയുടെയും അമേരിക്കയുടെയും കണ്ണുകളെ ഈ പ്രദേശത്തേക്ക് ആകർഷിക്കുന്നത്. ഈ ധാതുക്കൾ അമേരിക്കൻ ടെക് പ്രതിരോധ വ്യവസായങ്ങൾക്ക് അത്യാവശ്യമാണ്. അതേസമയം ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴികയുടെ ഭാഗമായി ചൈനീസ് കമ്പനികളും ഇവിടെ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. പാക് സൈന്യം ചൈനയുമായി രഹസ്യ കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഈ കരാറുകൾ പ്രകാരം തന്ത്രപ്രധാനമായ ഖനന മേഖലകൾ ചൂഷണം ചെയ്യാനും സൈനിക നിയന്ത്രിത വികസന പദ്ധതികൾക്ക് വഴി തുറക്കാനും ബലോച്ച് ജനതയെ അവരുടെ പൂർവിക ഭൂമിയിൽ നിന്ന് ബലം പ്രയോഗിച്ച് കുടിയൊഴിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ ഘട്ടത്തിൽ അമേരിക്കയുടെ നീക്കങ്ങളും കൂടുതൽ സംശയമുണ്ടാക്കുന്ന ഒന്നാണ്. ഒരു പതിറ്റാണ്ടിനു ശേഷം പാകിസ്ഥാനുമായി സൈനിക സഹകരണം പുനരാരംഭിക്കാൻ അമേരിക്ക തീരുമാനിച്ചത് ബലൂചിസ്ഥാനിലെ ധാതുക്കളോടുള്ള താല്പര്യം കൊണ്ടാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പാക് സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് നേരിട്ട് പിന്തുണ ലഭിച്ചതായും പറയപ്പെടുന്നുണ്ട്. സൈനിക ക്രൂരതകൾ തുടരുമ്പോഴും കാണാതായവരുടെ കുടുംബങ്ങൾ അറുപത് ദിവസത്തിലേറെയായി രാജ്യ തലസ്ഥാനത്ത് സമരത്തിലാണ്. എന്നാൽ അവരെ കാണാനോ അവരുടെ ദുരിതങ്ങൾ ശ്രദ്ധിക്കാനോ ഭരണകൂടം തയ്യാറാവുന്നില്ല.
ഭരണകൂടം ഈ പ്രശ്നത്തെ പൂർണ്ണമായും അവഗണിക്കുകയാണ്. അതേസമയം അഴിമതിക്ക് ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ മാത്രമാണ് ഈ ക്രൂരതകൾക്കെതിരെ ശബ്ദമുയർത്തിയത്. ലാഭത്തിനും വിദേശ പങ്കാളിത്തത്തിനും വേണ്ടി സൈന്യം സ്വന്തം ജനതയ്ക്ക് നേരെ യുദ്ധം ചെയ്യുന്നുവെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ബലൂചിസ്ഥാനിലെ ഈ ദുരിതം പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ കഴിവില്ലായ്മയും ഭൗമരാഷ്ട്രീയ താൽപര്യങ്ങളും പ്രകൃതി വിഭവ ചൂഷണങ്ങളും ഭരണകൂട അക്രമവും തമ്മിലുള്ള അപകടകരമായ ഒരു സംയോജനത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ലോകശക്തികൾ അവരുടെ സ്വന്തം താൽപര്യങ്ങൾക്കായി നടത്തുന്ന ഈ കളികൾ പാകിസ്ഥാൻ ബലോച്ച് ജനതയെ ആസൂത്രിതമായി ഇല്ലാതാക്കുകയാണോ എന്ന സംശയമാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉന്നയിക്കുന്നത്.